என்ன ஹரி சார், என்னாச்சு?
ഒന്നുമില്ല, ഓക്കെ.
ஆ, உங்களுக்கு ரத்தத்தை பார்த்தா பயமா?
പോടാ, I'm a top commando.
ஆ, இல்ல சார், நான் விளையாட்டுக்கு தான் கேட்டேன். நீங்க சீரியஸ் எல்லாம் எடுத்துக்காதீங்க. அப்போ இதை பார்த்தா உங்களுக்கு பயமெல்லாம் இருக்காதுல்ல?
അമ്മാ.
മലയാളത്തിലെ one of the most interesting ആയിട്ടുള്ള ഒരു ഫിലിമാണ് കീർത്തിചക്ര. സോ ആ ഒരു ഫിലിമിന്റെ ഒരു ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സോ ഈ ഒരു ഫിലിമിൽ ഹരി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന് രക്തം കാണുമ്പോഴും അല്ലെങ്കിൽ മുറിവുകളൊക്കെ കാണുമ്പോൾ അമിതമായിട്ടുള്ള ഒരു ഭയം നമ്മൾ കാണുന്നുണ്ട്. സോ ഇത്തരത്തിൽ നമുക്ക് ബ്ലഡ് സ്റ്റെയിൻ, ബ്ലഡ് അഥവാ മുറിവുകൾ ഒക്കെ കാണുമ്പം അമിതമായിട്ടുള്ള ഒരു അകാരണമായിട്ടുള്ള ഭയം, അതായത് എക്സസീവായിട്ട് നമുക്ക് ഉണ്ടാവുന്ന പേടിനേക്കാളും കൂടുതൽ ഒരു ഭയം ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു മെന്റൽ കണ്ടീഷനെയാണ് നമ്മൾ ഹീമോഫോബിയ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടുള്ള ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസും അല്ലെങ്കിൽ മോശം അനുഭവവും അല്ലെങ്കിൽ ബ്ലഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസും ഒക്കെ ആയിരിക്കാം ഈ ഒരു ഹീമോഫോബിയയ്ക്ക് കാരണം. ഈ ചിത്രത്തിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഹരിയുടെ അമ്മ ഹരിയുടെ മുന്നിൽ വെച്ച് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടതുകൊണ്ടാണ് അയാൾക്ക് ഇത്തരത്തിലുള്ളൊരു ഹീമോഫോബിയ കണ്ടീഷൻ വന്നത് എന്ന്. സോ പലപ്പോഴും ഇത്തരത്തിലുള്ള റീസൺസ് ഹീമോഫോബിയയ്ക്ക് വരാം. സോ നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഹീമോഫോബിയ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ we must consult a professionals, because ഇതൊരു സീരിയസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഇഷ്യൂ തന്നെയാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഫോബിയാസുകൾ നമ്മൾ സീരിയസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അതൊരു വേഴ്സ്റ്റ് കണ്ടീഷനിലോട്ടൊക്കെ പോവാറുണ്ട്. സോ ഇത്തരം ആൾക്കാർക്ക് രക്തം, മുറിവുകൾ ഒക്കെ കാണുമ്പോൾ പെട്ടെന്നൊരു പരിഭ്രാന്തിയും അവർ ഓവറായിട്ട് സ്വെറ്റ് ചെയ്യുക, അവരുടെ ഹാർട്ട് ബീറ്റ് കൂടുക, അമിതമായിട്ടുള്ള ഒരു സ്ട്രെസ് അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും ഉണ്ടാവാറുണ്ട്. സോ പ്രോപ്പർ ആയിട്ടുള്ള കൗൺസിലിംഗ് സെക്ഷൻസിലൂടെയും ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് സൈക്കോ തെറാപ്പീസിലൂടെയും we can eliminate this fear. So നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്യുക.